സലാലയിലെ ആദ്യ ദിനം സിറ്റിക്കകത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കറങ്ങുക എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലത്തെ യാത്ര അത്യാവശ്യം നന്നായിട്ട് ശരീരത്തെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ എല്ലാവരും പുറത്തോട്ടിറങ്ങിയത്. രാവിലെ എണീക്കാൻ വൈകിയത് കൊണ്ട് തന്നെ ഇന്ന് ലഞ്ചോട് കൂടി തുടങ്ങാം എന്നാണ് വിചാരിച്ചത്.
ഇവ ഞങ്ങളുടെ കൂടെയുള്ള പുതിയ യാത്രക്കാർ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് സാലി നബിയുടെ ഒട്ടകത്തിന്റെ കാൽപ്പാടുകൾ ചവിട്ടിയ ഭാഗത്തോട്ടാണ്. ഒരു കേവിനകത്തുള്ള പാറക്കെട്ടുകൾക്ക് മുകളിലാണ് ഈ ഒരു കാൽപാദമുള്ളത്. അവിടെ നിന്ന് ഇമ്രാൻ നബിയുടെ ഖബർസ്ഥാനിലോട്ടാണ് നേരെ പോയത്. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത്രത്തോളം വലിപ്പമാണ് ആ ഖബറിനുള്ളത്. അതിനുശേഷം നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ചേരമാൻ പെരുമാളിന്റെ ഖബർസ്ഥാനിലോട്ടാണ് പോയത്. ലോകമറിയപ്പെടുന്ന ഒരു രാജാവിന്റെ ഖബർസ്ഥാനി കാണുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും ഓർമ്മ വരുന്നു. ഇവിടെ വെളിച്ചെണ്ണ പാത്രങ്ങളോ കയ്യിൽ കെട്ടിക്കൊടുക്കാൻ ചിരടുകൾ കൊണ്ട് നിൽക്കുന്ന വ്യക്തികളോ ഇല്ല. ഒരു തെങ്ങിൻ തോപ്പിന്റെ നടുക്ക് ഒരു സാധാരണ ഖബറിടം. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് പച്ചക്കറികളും പഴങ്ങളും വിൽക്കുന്ന നമ്മുടെ നാട്ടിലുള്ള അതുപോലത്തെ ഒരു ഷോപ്പിലോട്ടാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കച്ചവടം ചെയ്യുമ്പോൾ ഇവിടെ ഇവർ തന്നെ കൃഷി ചെയ്തിട്ടാണ് ഈ ഒരു വിൽപ്പന നടത്തുന്നത്. ഒരു കരിക്കും കുടിച്ച് കുറച്ച് പഴവർഗ്ഗങ്ങളും വാങ്ങിച്ച് ഞങ്ങൾ നേരെ കോക്കനട്ട് ബീച്ചിലോട്ട് വിട്ടു. കടൽ ആർത്തിരമ്പിയാണ് നിൽക്കുന്നത്. ശരിക്കും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കടൽ. കടപ്പുറത്തിന് സമീപം നമ്മുടെ നാട്ടിലെ പണ്ടത്തെ ചൊവ്വാഴ്ച ചന്തകളെ പോലെ തോന്നിക്കുന്ന പലതരത്തിലുള്ള കടകളും അവിടെ സ്ഥാപിച്ചു. ഖരീഫ് സീസൺ ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള ട്രഡീഷണൽ ഡാൻസുകളും അവിടെ നടക്കും. അതിനുശേഷം നേരെ റൂമിലോട്ട്.